Welcome back to our YouTube channel.
പോണേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ട്രാവലിംഗ് വ്ളോഗാണ്. അപ്പം എവിടെ പോകുന്നത് അനന്യ പറ.
പയ്യന്നൂര്.
ആ, പയ്യന്നൂര് ആരുടെ വീട്ടിലാണെന്നാലും പറ. രേഷ്മന്റെ ഹസ്ബൻഡിന്റെ ഏച്ചിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ അനന്യരെ സരസ്വതിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും എല്ലാം ഷെയർ ചെയ്യാന്ന് വെച്ചു. അതുകൊണ്ട് പോവാട്ടോ, പോയിക്കൊണ്ടിരിക്കുവാണ് ഓൾറെഡി.
ഇവന് വന്നതല്ലേ പെട്ടെന്ന്.
അമേരിക്കയിൽ
ഞാൻ തള്ളിയിടാം, ഞാൻ തള്ളിയിടാം.
ഏണേ, ഏ അൻഷു.
ആ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേക്ക്.
ഇതാണ് കുളം.
ആ, ഞാൻ വരാം. ആ.
ക്ലോസ് വേണ്ട, ക്ലോസ്.
ഇത് ഏടത്തെ കുളം എന്ന് പറയും, കരിവെള്ളൂരത്തെ കുളം.
ആ, സരസ്വതിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
സരസ്വതിനെ പരിചയപ്പെടുത്തി.
ആ.
ഞാൻ എങ്ങനെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്?
ആ, അടക്കുളക്കു.
അതൊക്കെ നീരിലെ ആരക്കുളം.
അച്ഛന്റെ
ഈശ്വരാ.
അച്ഛന്റെ ഏട്ടന്റെ ഭാര്യരെ.
അങ്ങനൊന്നും പറയണ്ട. എന്റെ കസിനാന്ന് പറഞ്ഞ.
ആ, അത്രേ ഉള്ളൂ.
എന്റെ ഏച്ചി, ഏച്ചീന്റെ കസിനാന്ന് ഇത്, അത്രേ ഉള്ളൂ പറയാൻ.
സിമ്പിൾ, സിമ്പിൾ, അത്രേ ഉള്ളൂ. എനിക്ക് സിമ്പിൾ.
ഇവളിപ്പോ കിണറ്റിലേക്ക് തുള്ളു.
സംഭവം.
അലക്കുന്ന സമയത്ത് തന്നെ വരണം. ഇതില് മറ്റേ
ചളിയെല്ലാം കുരിച്ച സമയത്ത് തനിയെ വരുന്നതല്ലേ? തനിയെ വരുന്നതല്ലേ? ചെറുതാവുന്നതല്ലേ? എന്നാലും മറ്റേ നമ്മ ഇനി പിന്നെ ഒന്നും കൊണ്ടിരുന്നില്ല. ഇത് ശരിക്ക് ചളി ഫുള്ള് വെള്ളം കോരിയതല്ലേ? വെള്ളം കോരി പിന്നെ
അൻഷിയോ? അങ്ങനെ മീനിനെ പിടിക്കാൻ പറ്റുവാ? ഒരു മണിക്കൂർ നിൽക്കേണ്ടി വരും. മീൻ പിടിക്കുന്ന മത്സരം. അൻഷുലി വാ, നീ ഇത്ത വാ, നീ മേലത്തു.
അപ്പൊ ഇതാണ് നമ്മുടെ സരസ്വതിയുടെ വീട്. ഇതല്ലാതെ വേറെ വീട് കിട്ടുന്നുണ്ട്, അത് കുറച്ചപ്പുറത്താണ്. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ, അവിടെയാണ്. അതിൻ്റെ കൂടി പോയി കഴിഞ്ഞാൽ അവിടെയാണ് വേറൊരു വീട് കിട്ടുന്നത്. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന്, വീടല്ല കേട്ടോ, ഇവരുടെ ഇല്ലം എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ വേറെ വീട് കിട്ടുന്നുണ്ട്. ഇവിടെ എന്ത് പറയില്ല രശ്മി, നാല് കെട്ടെന്ന് എന്ത് പറയില്ല, ഒരു കെട്ട്, നാല് കെട്ട്, ആ ഒരു പഴയ മോഡല്.
നടുവിൽ കുളം ഒക്കെ ഉണ്ട്.
ആ, അപ്പം ഒരു പഴയ മോഡൽ ഉള്ള ഒരു വീടാണ്. മോഡൽ പഴയതാണ്, പക്ഷെ കാണാൻ നല്ല ഒരു എന്താ നല്ല ഭംഗിയുള്ള വീട് എന്നാണ് തോന്നുന്നത് കാണുമ്പോൾ. നോക്കാം നമുക്ക്. പുതിയ വീടാണ് ഇത്. എന്താ പറയാ, കുടികൂടലൊന്നും ആയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല പണി. അപ്പം ഇവിടെ കാണുന്നില്ല, അതാണ് വീട്. ഓടിട്ട വീടാണ്, നാലുകെട്ടാണ്. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ വഴിയില്ല, ഇപ്പൊ റോഡെല്ലാം ആക്കണത്രേ. അപ്പം കിട്ടിയ വഴിയിൽ നമ്മൾ നടന്നുകൊണ്ട് പോവാ. അമ്മേ നടക്കാണ്. ഓ, ഇവിടെ ഇതില് വഴിയുണ്ട് നോക്കണ്ട, അതിലെ കൂടി. വീട് ഇതാണ് വീട് കണ്ടോ, ഒരു അമ്പലത്തിന്റെ ഒരു ലുക്കില്ലേ കണ്ടോ, ഇതാണ് വീട്. അപ്പം ഇതാണ് മുറ്റം, കളം.
താക്കോലെവിടെ?
എന്നിട്ട് ഇതാണ് അകത്ത് കയറാനുള്ള പണിയൊന്നും തീർന്നിട്ടില്ല കേട്ടോ. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ട് ഇവിടെ വന്നതുകൊണ്ട് കാണിക്കുന്നതാണ്. തുറന്നോളൂ. ഓ, കുളത്തിൽ വെള്ളമുണ്ട്.
കുളത്തിൽ വെള്ളമുണ്ട്. അപ്പൊ ഈ വെള്ളം ഇടക്കിടക്ക് മാറ്റണ്ടേ?
അപ്പം കണ്ടോ, ഇതാണ്. സൂപ്പർ കേട്ടോ വീട്, കാണാൻ അടിപൊളി, കാണാൻ നല്ല ഉണ്ട്. പക്ഷെ ഫുൾ ഫിനിഷിങ് ആയി കഴിഞ്ഞാൽ നല്ല ഉണ്ടാവും. പക്ഷെ ഇതാ കണ്ടോ, ഇത് പൂജാമുറിയാണ്. നേരെ കാണുന്ന പൂജാമുറിയാണ്. അതവർക്ക് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കെട്ടിയതാണ്. ഇതാണ് നടുമുറ്റം. ഇവിടെ ഒരു എന്താ പറയാ താമരയും ഒക്കെ വാർത്ത സോറി ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. മുള ഓപ്പണാണ്. കണ്ടോ? ഇത് ഹോളാണ്. ഇതിങ്ങനെ ഫുള്ള് ഹോളാണ്. ഇങ്ങനെ ഫുള്ള് ഹോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സൈഡും എവിടെ റൗണ്ടിലേക്ക് പോകാൻ പറ്റും. നമുക്ക് ഈ ഭാഗത്ത് നിന്ന് തുടങ്ങാം. ഇങ്ങനെ പോയി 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 ഇവിടെ ഒരു വാതിൽ കാണുന്നുണ്ട്. ഇവിടെ എന്താ അപ്പാ ഇതെന്നാ ചി, ഇതെന്തിങ്ങനെ?
ഇങ്ങനെ ആർച്ച് നമ്മുടെ സ്റ്റോർ റൂം പോലെ.
ഓ, സ്റ്റോർ റൂം ആക്കാൻ. ഓക്കെ, ശരി. അപ്പൊ മോളില് അല്ല, ഇതല്ലേ എന്തെന്ന് ഇരുമ്പിന്റെ ഇട്ട് ഓട് വെച്ച. ഓക്കെ, അല്ല ഇരുമ്പിന്റെ രണ്ടോട് വെച്ച് നല്ല തണുപ്പുണ്ട് ഇവിടെ ഉള്ളില്, നല്ല രസമുണ്ട്. അപ്പം ഇതാണ് അടുക്കള. ഇത് ഡൈനിങ് ഏരിയ ആണ്. ഇത് ഡൈനിങ് ഏരിയ ആണ്.
ഇത് നമുക്ക് സ്റ്റോർ റൂം പോലെ.
ആ, സ്റ്റോർ റൂം പോലെ. ആ, എന്താ അപ്പൊ ജനലാക്കുന്നുണ്ടോ?
ജനൽ നോക്കൂല, ഇങ്ങനെ.
ഇങ്ങനെ തന്നെ.
റൂം തന്നെ ആക്കണമെന്നില്ലല്ലോ, വേറതും ആക്കാം.
ആ, അങ്ങനെ വെറുതെ വെക്കാൻ വേണ്ടിട്ട്. ഓക്കെ. അപ്പൊ ഇതാണ് അടുക്കള. അപ്പൊ ഇനി സ്ലാബും കാര്യങ്ങളെല്ലാം വരുന്നു.
അതാണ്.
ഓ, അവിടെ ഉണ്ടല്ലോ. ഓ, അപ്പൊ അവിടെ അടുപ്പല്ലേ? അല്ല, ഗ്യാസ് വെക്കാൻ വേണ്ടിട്ടാ?
ഗ്യാസിലല്ല, ഗ്യാസ് ഇപ്പുറം.
ഇവിടെ സംഭവം ഇവിടെ അടുപ്പിടാനും പിന്നെ ഇവിടെ വേറെ എന്തെങ്കിലും സാധനം വെക്കാനും ആയി. പിന്നെ ഇവിടെയാണ് ഗ്യാസ് വെക്കുന്നത് കേട്ടോ. ഗ്യാസ് ഇവിടെ വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ ഇത് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയ ഞാൻ കാണിച്ചുതരാം. വർക്ക് ഏരിയ കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഒരു റൂം കാണുന്നുണ്ട്. പക്ഷെ ഈ റൂമിലേക്ക് വർക്ക് ഏരിയയിൽ നിന്ന് പോവാം, പിന്നെ പുറത്തുനിന്നും പോവാം. അതാണ് ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ആണെന്ന് തോന്നുന്നു. ബാത്റൂം ഉണ്ടാക്ക, ആ, ബാത്റൂമാണ്. പക്ഷെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ബാത്റൂമാണ്. ഈ റൂമിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് വാതിലും. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് കാൽ ചെന്നി വേണ്ട, ചെന്നി വേണ്ട. ഇനി ഇതിനിപ്പോ നമ്മൾ പൂജാമുറി പറഞ്ഞില്ലേ, ഈ പൂജാമുറിക്ക് നമ്മളിങ്ങനെ ചുറ്റി ഒരു പൂജയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ അമ്പലത്തിൽ പ്രദക്ഷിണം വരില്ലേ, അതുപോലെ നമുക്കിങ്ങനെ പ്രദക്ഷിണം വരാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് ഇവിടെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു വാതിലും കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല. ഇങ്ങനെ ഇതാണ് പൂജാമുറി. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബെഡ്റൂം. ഇത് ബെഡ്റൂം അല്ലേ?
ബെഡ്റൂം ഉണ്ട്.
ഇവിടെ ഒരു ബെഡ്റൂമാണ്.
Attached bathroom.
Attached ബാത്റൂമാ. ഞാനൊന്ന് കേറി നോക്കട്ടെ. അപ്പൊ ഇത് ഭയങ്കര വലിയ, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം അല്ലേ? ഇത് ബാത്റൂം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ടബ് വരെ വെക്കാം, അത്ര വലിയ ബാത്റൂമാണ്. അപ്പൊ ഇത് ഒരു ബാത്റൂമും റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ് റൂമും. അത് കഴിഞ്ഞിട്ട് രണ്ട് റൂമാണ് കേട്ടോ. രണ്ട് റൂമും, വേറെ ഒന്നുമില്ല. രണ്ട് റൂമും ഒരു ഹാളും ഒരു കിച്ചണും രണ്ട് കിച്ചൺ, ഒരു ഡൈനിങ് ഏരിയ, പിന്നെ ഒരു സ്റ്റോർ റൂം പോലെ ഒരു സ്റ്റൈൽ റൂമും. കുഴപ്പമില്ല, നല്ല ഉണ്ട്, അടിപൊളി വീടാണ്. നാലുകെട്ടാണ് സംഭവം. ഇതാണ് വീട്.
മനസ്സിലായി, അമ്പലത്തിന്റെ ഇതുപോലെ രണ്ട് ബെഡ്റൂം.
മതി. അപ്പൊ ഇത് പുറമെ സിറ്റ് ഔട്ടാണ് കേട്ടോ.
ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്.
അപ്പൊ ഇതാണ് വീട്. ഈ വീടില്ലേ, ഒരു എല്ലാം പഴയ സാധനം വെച്ചിട്ട്, അതായത് കല്ലല്ല കേട്ടോ, ജനാലയും വാതിലും അതെല്ലാം പഴയ സാധനം എടുത്ത് ചെറിയ ചെലവിൽ ഉണ്ടാക്കിയ വീടാണ്. നാലുകെട്ട് വീട്. ഇഷ്ടപ്പെട്ടോ? പൂച്ച പുല്ല് തിന്നുന്നത് കണ്ടിട്ടുണ്ടോ? എവിടെ പോയാലും നമ്മളെ കയ്യിൽ പൂച്ചയുണ്ട്. എവിടെ പോയാലും പൂച്ച കാണുന്നുണ്ട് കേട്ടോ.
പുല്ല് തിന്ന പൂച്ച. അപ്പം അത് കഴിഞ്ഞിട്ട് രണ്ട് വീട്ടിലേക്ക് കൂടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല. അപ്പം ഇതിൻ്റെ ഈ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതിനൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഒരു ദിവസം വരുന്നതായിരിക്കും. അതുവരെയും ടേക്ക് കെയർ, ബൈ ബൈ.